എല്ലാവരെയും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ. ഇതൊരു പ്രത്യേക പ്രാർത്ഥനയാണ്. തീർച്ചയായും ഈ പ്രാർത്ഥന നിങ്ങൾ അതീവ ഭക്തിയോട് കൂടി തന്നെ ഈ പ്രാർത്ഥന നിങ്ങൾ പങ്കെടുക്കുക. ഈ പ്രാർത്ഥന നിങ്ങൾ മിസ് ചെയ്യരുത്. ഈ പ്രാർത്ഥന ഈ പ്രാർത്ഥന കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നത് അതായത് കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് അവർക്ക് കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്തിനായിട്ടുള്ള പ്രാർത്ഥനയും അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും കൂടിയാണ്. അപ്പം തീർച്ചയായിട്ടും അത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവർക്കും കൂടെയും ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ kripasanam മാതാവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടപെട്ട് വരും തീർച്ചയായും. പക്ഷേ ഈ kripasanam മാതാവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ അതീവ ഭക്തിയോട് കൂടി തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുകയാണെങ്കിൽ kripasanam മാതാവിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതാണ്. അപ്പം അതേ ഭക്തിയോട് കൂടി തന്നെ നിങ്ങൾ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഈ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്ത് തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണെങ്കിലും ആ ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയുടെ കൂടെ നിങ്ങൾ കമൻറ്റായിട്ട് ചേർക്കും. അതുപോലെ ഒരു കാര്യം കൂടി നിങ്ങൾ നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ എല്ലാ ദിവസവും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന പ്രാർത്ഥനകൾ പങ്കെടുക്കുക. അത് നിങ്ങൾ കൃപാസന മാതാവിനോട് പറയുക. അത്തരത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും കൃപാസന മാതാവിൻ്റെ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും ഉണ്ടാവുന്നതാണ്. അപ്പം കൃപാസന മാതാവേ, അമ്മ മാതാവേ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അമ്മയുടെ കരസ്പർശത്താൽ അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബത്തിലേക്ക് അമ്മ ഇടപെടണമേ. മക്കളില്ലാതെയും അതുപോലെ തന്നെ സാമ്പത്തിക ഞെരുക്കത്തിലും കഴിയുന്ന അനേകായിരം മക്കളുണ്ട് ഈ ലോകത്ത്. അതുപോലെ തന്നെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ അവരുടെ ആ ബുദ്ധിമുട്ട് അമ്മയുടെ കരസ്പർശത്താൽ അമ്മ നീക്കിക്കളയണമേ. ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് നാൾ പ്രാർത്ഥിച്ച് അങ്ങനെ മുന്നോട്ട് പോയിട്ടും ഒരു രീതിയിലുള്ള റിസൾട്ടും അവരുടെ ജീവിതത്തിൽ കാണാതെ ബുദ്ധിമുട്ടി കരഞ്ഞ് നിലവിളിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് അവരുള്ളത്. തീർച്ചയായിട്ടും അമ്മയുടെ ഇടപെടൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ. അവരെ ഒരിക്കലും കൈവിടരുതേ കൃപാസന മാതാവേ. അമ്മ അത്ഭുതം നടത്തി, പലരിലും അത്ഭുതം നടത്തി. അതുപോലെ തന്നെയുള്ള അത്ഭുതം അമ്മ അമ്മയാൽ സാധിക്കും. അമ്മ തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടുകളാണെങ്കിലും തീർച്ചയായിട്ടും കൃപാസന മാതാവെ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. അവരെ പൂർണ്ണ പൂർണ്ണ സന്തോഷത്തോടുകൂടി തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അമ്മയുടെ അനുഗ്രഹം അവരിൽ ചൊരിയണമേ. കൃപാസന മാതാവെ, തീർച്ചയായിട്ടും അമ്മയുടെ ഭക്തി, അമ്മയോടുള്ള ഭക്തി ഞങ്ങൾ ഇത്തരത്തിൽ പ്രാർത്ഥനയോടെയും അമ്മേനെ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതാണ്. കൃപാസന മാതാവെ, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരെ എല്ലാ രീതിയിലും അമ്മയുടെ അനുഗ്രഹത്താൽ അവരെ സന്തോഷത്തോടെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അമ്മ അനുഗ്രഹിക്കണം. ഒരിക്കലും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടിലൂടെയും കടന്നു പോകാനുള്ള സാഹചര്യം അമ്മ അവരിൽ നിന്ന് ഉണ്ടാക്കരുത്.
അമ്മയോടെന്നും അവർ ചേർന്നിരിക്കും, അമ്മയോടെന്നും കടപ്പെട്ടിരിക്കും. തീർച്ചയായിട്ടും ഒരിക്കലും അമ്മയിൽ നിന്ന് വിട്ടു പോവുകയും അമ്മയ്ക്ക് വേണ്ടി എല്ലാ ദിവസവും കുറച്ച് സമയം പ്രാർത്ഥനയിൽ പങ്കെടുക്കുവാനായിട്ട് അവർ തയ്യാറാവും. എന്ത് തരത്തിലുള്ള തിരക്കുകളിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും തീർച്ചയാണ് അമ്മ മാതാവേ അവരെ അവരുടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് വിടുവിക്കണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവരുടെ കുടുംബങ്ങളെ അമ്മ മാതാവേ അങ്ങയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. അവരെയും അമ്മയുടെ കരസ്പർശത്താൽ അവരെ കാത്തുകൊള്ളണമേ. ഏത് തരത്തിലുള്ള പ്രതിസന്ധികളാണെങ്കിലും അവർ ഇനിയും വരും ദിവസങ്ങളിൽ അവർ നേരിടാൻ പോകുന്ന ആ പ്രതിസന്ധികളെല്ലാം അമ്മ മാറ്റി കൊടുക്കണമേ. അതുപോലെ തന്നെ അവരെ അതിനൊക്കെ നേരിടാനുള്ള ഒരു ശക്തി അവർക്ക് കൊടുക്കണമേ. മനോധൈര്യം ഇതിനൊക്കെ അവർക്ക് കൊടുക്കണമേ. ഒരു രീതിയിലുള്ള തളർച്ചയും അവരുടെ ജീവിതത്തിൽ അവർ വീണു പോവാത്ത രീതിയിൽ അമ്മ മാതാവേ അമ്മ പിടിച്ചുയർത്തണമേ, കാത്തുകൊള്ളണമേ. എത്രത്തോളം സങ്കടത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും അമ്മ മാതാവേ അവരുടെ സങ്കടങ്ങളൊക്കെ എടുത്തു മാറ്റിക്കൊണ്ട് അവർ നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കൃപാസന മാതാവേ അമ്മയുടെ ഇടപെടലുണ്ടാകണമേ. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും ആമേൻ. തീർച്ചയായിട്ടും ഈ പ്രാർത്ഥനകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെയാണെങ്കിലും അത് ഈ വീഡിയോയുടെ അടിയിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അത്ഭുതങ്ങൾ തീർച്ചയായിട്ടും നടത്തും. കൃപാസനം തീർച്ചയായിട്ടും നടത്തും. എല്ലാവരും കൃപാസനം മാതാവ് അനുഗ്രഹിക്കട്ടെ.